ശങ്കര നിൻ വീട്ടിലെന്തിനി പൂച്ചയെ കിങ്കരനാക്കി വളർത്തിടുന്നു? കണ്ടാലി ജന്തു നമുക്കൊക്കെയും പേടി ഉണ്ടാക്കുവന്നല്ലോ മാന്തുമല്ലോ. ശങ്കര നിൻ വീട്ടിലെന്തിനി പൂച്ചയെ കിങ്കരനാക്കി വളർത്തിടുന്നു? കണ്ടാലി ജന്തു നമുക്കൊക്കെയും പേടി ഉണ്ടാക്കുവന്നല്ലോ മാന്തുമല്ലോ. ഇന്നലെ ചേച്ചിയെ മാന്തി പൊളിച്ചില്ലേ കന്നിൻ കീടാവിനെ വ്യാഘ്രം പോലെ. ഒട്ടുമനങ്ങാതെ പങ്ങിയിരിക്കിലും ദുഷ്ടുള്ള നോട്ടവും കണ്ടില്ലേ നീ? മട്ടൊന്നു മാറി കിതച്ചിവൻ മേക്കട്ടു പെട്ടെന്നു ചാടുന്നതെപ്പോഴുവോ? പേടിക്ക വേണ്ടടോ മാധവ, നീ എന്റെ കൂടെ വ, കൗശലം കാട്ടിത്തരാ. ഞങ്ങളുടെ വീട്ടിനകത്തുണ്ടെലിക്കുട്ട മങ്ങുമിങ്ങും മടപ്പൂക്കിരിപ്പൂ. ചങ്ങാതി ഈ പൂച്ച ചെന്നിട്ടവറ്റിനെ എങ്ങാനും കണ്ടാൽ പിടിച്ചു തിന്നും. പാമ്പിനെ കണ്ടാലും പാറ്റയെ കണ്ടാലും മുമ്പിൽ പറഞ്ഞ കണക്കു തന്നെ. എമ്പുരിക്കീ പൂച്ച കാവലാണെപ്പോഴും തമ്പുരാൻ മുമ്പിൽ ശിപായി പോലെ.